Welcome to Jameela കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാൽപ്പത്തിരിയാണ്. അതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് ഒരു കപ്പ് 250 ml ഒരു കപ്പ് മൈദ നമുക്ക് മിക്സിയിൽ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പും കൂടി മൈദ ചേർക്കാം. അരക്കപ്പ് മൈദയും കൂടി ചേർക്കാം. ഒരു അരക്കപ്പ് മൈദയും കൂടി ചേർക്കുന്നുണ്ട്. അരക്കപ്പ് മൈദ ചേർത്ത് ഇനി ഇതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. 2 മുട്ട പൊട്ടിച്ച് പാരാം. ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുന്നതിന് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി വെള്ളം, ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ബാക്കി കാണാം. നമ്മുടെ മാവ് ഇതാ ഇതുപോലെ ഇതാ അധികം ലൂസും അല്ല അധികം ടൈറ്റും അല്ലാത്ത രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നൈസായിട്ടൊന്ന് ചുട്ടെടുക്കാം. ഒരു പാൻ ചട്ടി, ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്നിങ്ങനെ ചുട്ടെടുക്കാം. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. എന്നിട്ട് കാണിച്ചു തരാം. ഇതിലേക്ക് നമ്മൾ പാൽപ്പത്തിലേക്ക് ഒരു 5 മുട്ട എടുക്കാൻ പോവുകയാണേ. 5 മുട്ട. 5 മുട്ട മിക്സിയിലേക്ക് പൊട്ടിച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ്, ഒരു 3/4 കപ്പ് പഞ്ചസാര, കുറച്ച് പാലും കൂടി, തേങ്ങാപ്പാലും കൂടിയാണേ ചെയ്യുന്നത്.
ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചു കൊണ്ടുവരാം. പാല്, പഞ്ചസാര, മുട്ട അടിച്ച് അതിലേക്ക് പാർന്ന് കൊടുക്കുക. അതിലേക്ക് പാർന്ന് ഇനി തേങ്ങാപ്പാലും കൂടി ചേർക്കാം. തേങ്ങാപ്പാലാണ് ഇതിൻ്റെ ടേസ്റ്റ്. അരമുറി തേങ്ങന്റെ പാലും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഒരു 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ആ ക്യാരറ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റ് ഇതുപോലെ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 മീഡിയം സൈസ് ക്യാരറ്റാണ്. ഈ പാലിലേക്കും തേങ്ങാപ്പാലിലേക്കും പഞ്ചസാരയിലേക്കും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. റെഡി. ഇനി നമ്മൾക്ക് നമ്മളെ നൈസ് ദോശ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് പാർന്ന് കൊടുക്കാം. ഇതുപോലെ രണ്ടാമത്തതും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ഫുള്ളായിട്ട് പാൽപ്പത്തിരിനകത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി മുകളിൽ വെച്ച് ഇനി നമുക്ക് ചെറുതായി മീഡിയം സൈസ് തീരെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഒരു 30 മിനിറ്റ് വരെ നമുക്കൊന്ന് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. ഓക്കെ.